കേരളത്തിൽ വ്യാപകമായി ഉണ്ടാകുന്ന മുങ്ങിമരണങ്ങളെ പ്രതിരോധിക്കുവാൻ ചേർത്തലയിൽ നീന്തൽ പരിശീലനം.
ജില്ലയിൽ ചേർത്തലയിൽ അടുത്തത് നടത്താൻ പോകുന്നത്. നമുക്കറിയാം, മുങ്ങി മരണങ്ങൾ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഏകദേശം ആ കഴിഞ്ഞ ആറ് വർഷത്തെ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ പന്തീരായിരത്തോളം ആൾക്കാരാണ് നമ്മുടെ സംസ്ഥാനത്ത് മുങ്ങി മരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭയാനകമായ വിധം ഉയരുന്ന ഒരു മരണക്കണക്കുകളാണ് ഈ ജല മുങ്ങി മരണങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞങ്ങളുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ ഈ സൊസൈറ്റിക്ക് കൊടുക്കുക എന്നുള്ളതാണ് സംഘടന ഉദ്ദേശിക്കുന്നത്. ഈ സംഘടന രൂപപ്പെടുത്തിയത് തന്നെ വിവിധ മേഖല മേഖലകളിൽ പ്രാഗൽഭ്യരായിട്ടുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തിയാണ് ഈ സംഘടന തന്നെ രൂപീകരിച്ചിരിക്കുന്നത്.
മൈൽസ്റ്റോൺ സ്വിമ്മിംഗ് പ്രൊമോട്ടിംഗ് ചാരിറ്റബിൾ സൊസൈറ്റിയും വേൾഡ് മലയാളി ഫെഡറേഷനും ചേർത്തല നഗരസഭയും സഹകരിച്ചാണ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. മെയ് പത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെ ചേർത്തല പഴംകുളത്താണ് പരിശീലന പരിപാടി. ലോകോത്തര നീന്തൽ താരവും പരിശീലകനുമായ എസ് പി മുരളീധരന്റെ നേതൃത്വത്തിൽ മിൽസ്റ്റോൺ സ്വിമ്മിംഗ് പ്രൊമോട്ടിംഗ് എന്ന പേരിൽ ഒരു സംഘടനയ്ക്ക് രൂപം നൽകിയിട്ടുണ്ട്. സ്വിം കേരള സ്വിം എന്ന പദ്ധതിയിലൂടെ ഏഴ് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ശാസ്ത്രീയമായ രീതിയിൽ ജലസംബന്ധമായ ഏത് അപകടങ്ങളെയും തരണം ചെയ്യുവാൻ പറ്റുന്ന രീതിയിലുള്ള ഹൈ പവർ നീന്തൽ പരിശീലനം നൽകുകയാണ് ലക്ഷ്യം. അതോടൊപ്പം തന്നെ ജലസംബന്ധമായ അപകടങ്ങളിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടണമെന്നും കൂടാതെ first aid, C P R എന്നീ വിദ്യകളും അഭ്യസിപ്പിക്കുന്നുണ്ട്. മെയ് പത്തൊമ്പതാം തീയതി ചേർത്തല പഴകുളത്ത് ആരംഭിക്കുന്ന പരിശീലന ക്യാമ്പ് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
അതായത് നമ്മുടെ ഇന്ത്യൻ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനം ഏറ്റവും ചെറുതാണെങ്കിലും എന്നാൽ ഏറ്റവും കൂടുതൽ ജലസമൃദ്ധമായ നാടാണ് നമ്മുടെ ഈ കൊച്ചു കേരളം. എന്നിരിക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ നീന്തൽ അറിയാതെ ജലസംബന്ധമായിട്ടുള്ള അപകടങ്ങളിൽ മുങ്ങി മരിക്കുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം ശരാശരി രണ്ടായിരത്തിലധികം കുട്ടികളും യുവാക്കളും ഒക്കെയാണ് ജലസംബന്ധമായ അപകടങ്ങളിൽ അവർ അവരുടെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടുന്നത്. അതിൽ കുട്ടികളും യുവാക്കളുമാണ് ധാരാളം എന്നുള്ളതാണ് വളരെ വേദനാജനകം.